പതിനൊന്ന് വർഷമായി ചലനമറ്റ് കിടക്കുന്ന ഏക മകൻ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന നേരിയ പ്രതീക്ഷയുടെ വെളിച്ചവും അണഞ്ഞപ്പോൾ അവർ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ആ തീരുമാനമെടുത്തു. വളരെ വളരെ കഠിനമെന്നല്ലാതെ പരമോന്നത കോടതിക്ക് ആ തീരുമാനത്തെ വിശേഷിപ്പിക്കാൻ മറ്റു വാക്കുകൾ ഇല്ലായിരുന്നു. ഹരിയാന സ്വദേശിയായ അറുപത്തിരണ്ട് വയസ്സുകാരൻ അശോക് റാണയും ഭാര്യ അൻപത്തിയഞ്ച് വയസ്സുകാരി നിർമ്മല ദേവിയുമാണ് മുപ്പത് വയസ്സുള്ള മകൻ ഹരീഷ് റാണയ്ക്ക് നിഷ്ക്രിയ ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ മൊഹാലിയിൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കവേ പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ നാലാം നിലയിൽ നിന്ന് വീണാണ് ഹരീഷിന്റെ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റത്. ശരീരം പൂർണ്ണമായി തളർന്നു. മകനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർ പോരാടി. പരമാവധി ചികിത്സ നൽകി, പക്ഷെ ഫലമുണ്ടായില്ല. ചികിത്സാ ചെലവ് താങ്ങാനാകാതെയായി. ആരോഗ്യനിലയിൽ പുരോഗതി എന്ന പ്രതീക്ഷ വേണ്ട എന്ന് ഡോക്ടർമാർ അറിയിച്ചു. അങ്ങനെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടതോടെയാണ് അവർ നിഷ്ക്രിയ ദയാവധമെന്ന തീരുമാനമെടുത്തത്. ആദ്യം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അപേക്ഷ പരിഗണിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചു. ഈ ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു ഈ അച്ഛനും അമ്മയും. വളരെ വളരെ കഠിനമായ case, this is a very very hard case എന്ന് വിശേഷിപ്പിച്ചാണ് chief justice D Y Chandrachud ഹർജി പരിഗണിച്ചത്. ദയാവധത്തിന് പകരം ചികിത്സയ്ക്കും പരിചരണത്തിനുമായി രോഗിയെ സർക്കാർ ആശുപത്രിയിലേക്കോ സമാനമായ മറ്റെവിടേക്കെങ്കിലുമോ മാറ്റാനുള്ള സാധ്യത പരിശോധിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഹർജിയിൽ കോടതി കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണവും തേടി. ജീവൻ നിലനിർത്താൻ ആവശ്യമായ ചികിത്സയോ ഉപകരണങ്ങളുടെ പ്രവർത്തനമോ അവസാനിപ്പിച്ച് രോഗിയെ മരണത്തിലേക്ക് വിടുന്നതാണ് നിഷ്ക്രിയ ദയാവധം. പൈപ്പിലൂടെയാണ് ഭക്ഷണം നൽകുന്നതെന്നൊഴിച്ചാൽ ഹരീഷ് റാണയ്ക്ക് ജീവൻ നിലനിർത്താൻ വെന്റിലേറ്ററോ മറ്റു ഉപകരണങ്ങളുടെ പിന്തുണയോ ആവശ്യമില്ല. അതിനാൽ ഈ കേസ് നിഷ്ക്രിയ ദയാവധത്തിന്റെ പരിധിയിൽ വരില്ലെന്നും ചീഫ് ജസ്റ്റിസും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ച് വിശദീകരിച്ചു. ചികിത്സാ പരിചരണ കാര്യങ്ങളിൽ മറ്റ് സാധ്യതകൾ പരിശോധിക്കാൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയോട് കോടതി ആവശ്യപ്പെട്ടു. അഭിഭാഷകരായ മനീഷ് ജെയിൻ, ജുഗുൽ കിഷോർ ഗുപ്ത, ഷാങ്കി ജെയിൻ, ബബില ഉമ്മർഖാൻ എന്നിവരാണ് ഹർജിക്കാർക്കായി കോടതിയിൽ ഹാജരായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.